താന്ന്യം, അന്തിക്കാട് പഞ്ചായത്തുകളിലെ ഭൂരിഭാഗം പ്രദേശങ്ങളെയും ജലസമൃദ്ധമാക്കിയിരുന്ന അന്തിക്കാട് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിലെ കനാൽ വെള്ളത്തിന്റെ വിതരണം നിലച്ചിട്ട് 2 വർഷമാകുന്നു. ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച പദ്ധതിയാണിത്. ഡിസംബർ മുതൽ കോൾ മേഖലയിലെ അധിക ജലം പമ്പ് ചെയ്താണ് പദ്ധതി പ്രദേശത്തേക്ക് എത്തിച്ചിരുന്നത്. മണ്ണിനടിയിൽ സ്ഥാപിച്ച വലിയ പൈപ്പുകളിലൂടെ പമ്പ് ചെയ്ത് കയറ്റുന്ന വെള്ളം മെയിൻ കനാലിലും അവിടെ നിന്ന് മാത്തുതോട്ടിലേക്കും എത്തിച്ചായിരുന്നു വിവിധയിടങ്ങളിലേക്ക് തിരിച്ചുവിട്ടിരുന്നത്. ഇതുമൂലം അന്തിക്കാട് പഞ്ചായത്തിലെ 3, 8 മുതൽ 11 വരെയുള്ള വാർഡുകളിലും താന്ന്യം പഞ്ചായത്തിലെ 3, 4 വാർഡുകളിലും 11 മുതൽ 14 വരെയുള്ള വാർഡുകളിലും 17-ാം വാർഡിലും വെള്ളമെത്തിയിരുന്നു. കനാലുകളിൽ വെള്ളം നിറയുന്നതോടെ സമീപത്തെ കിണറുകളിലും കുളങ്ങളും മറ്റ് കുടിവെള്ള സ്രോതസ്സുകളും ജലസമൃദ്ധമാകും. ഇതുമൂലം വരൾച്ചയെ ഒരു പരിധിവരെ ചെറുക്കാനായിരുന്നു. നവീകരിച്ച അന്തിക്കാട്ട് കുളത്തിലേക്ക് വെള്ളം എത്തിച്ചിരുന്നതും വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ 2 വർഷമായി പമ്പിംഗ് മുടങ്ങിയതോടെ ആശങ്കയിലാണ് നാട്ടുകാർ. കാലപ്പഴക്കത്താൽ ദ്രവിച്ച പൈപ്പുകൾ നിരന്തരം പൊട്ടുന്നതാണ് പമ്പിങ്ങിന് തടസ്സമായിരിക്കുന്നത്. പലതവണ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടും ചോർച്ചയ്ക്ക് ശമനമില്ല. കർഷകരും നാട്ടുകാരും നിരന്തരം പരാതി നൽകിയിട്ടും ശാശ്വത പരിഹാരം കാണാൻ ചെറുകിട ജലസേചന വകുപ്പ് അധികൃതർക്കായിട്ടില്ല. നവകേരള സദസ്സിലും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ പൈപ്പ് ലൈനിലെ മൂന്നിടത്തെ ചോർച്ച പരിഹരിച്ചെന്നും ഇത്തവണത്തെ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് മറുപടി ലഭിച്ചത്. എന്നാൽ നാളിത്രയായിട്ടും പണികൾ പൂർത്തീകരിച്ച് പമ്പിംഗ് പുനരാരംഭിക്കാൻ ആയിട്ടില്ല.